ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് അടിക്കുക, ഷെയർ ചെയ്യുക. ഓക്കെ, നമ്മുടെ കോഴിക്കുട്ടികളൊക്കെ വിരിഞ്ഞു. നമുക്കവരെ എടുക്കാം. നമ്മളെ കൂട്ടിലേക്ക് നമ്മൾ മാറ്റണ. ഇപ്പോൾ കിട്ടു വെച്ചാലും കോഴിപ്പേനൊന്നും ഉണ്ടായില്ല. അപ്പം ഇനി ഇന്നവരെ കൂട്ടിലേക്ക് നമ്മൾ മാറ്റണം കേട്ടോ. സുന്ദരിക്കോഴികളാണ്, കഴുത്തിപ്പപ്പില്ലാത്തത്. 2, 4, 6 എണ്ണം. 6 പേർക്ക് കണ്ട കഴുത്തിപ്പപ്പില്ല. രണ്ടാഴ്ചയിൽ നമ്മൾ ഇവരെ അമ്മയുടെ കൂടെ ഇടുള്ളൂ. പിന്നെ അമ്മേനെ പുറത്താക്കും. പിന്നെ അമ്മ ഉണ്ടാവില്ല, മക്കൾ തന്നെ കൂട്ടിലെടുക്കും. അങ്ങനെ ജോലിക്ക് പോണേക്ക് മുമ്പ് കോഴികളൊക്കെ സംരക്ഷിച്ച് തീറ്റ കൊടുത്ത് പോവും. എൻ്റെ മുന്നത്തെ ബാച്ച് കൂട്ടിലുണ്ട്. അതൊന്ന് എടുക്ക്. ഇങ്ങോട്ട് നീങ്ങി നോക്കി. ഇത് മുന്നത്തെ ബാച്ച് ഇവരെക്കാളും ദിവസം നല്ല തക്കട് മണികളല്ലേ നോക്കി എല്ലാവരും കാണൂ. വാ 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 വാടി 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 വാടി. അയ്യ. സുന്ദരിക്കുട്ടികളെ വരൂ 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 വരൂ. ഇവരുടെ എല്ലാവരുടെ അപ്പനാണ് ആ നിൽക്കണവൻ. വാ വാ. പിന്നെ ഇതിന് കുറുമ്പ് കാണിക്കില്ലേ? കൂട്ടിലാക്കി തീറ്റയൊക്കെ സ്റ്റാർട്ടറൊക്കെ കൊടുത്തു. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യാം. ഇനി അടുത്ത വീഡിയോയിലേക്ക് നമുക്ക് കാണാം. ബൈ.